കുറേ കാലം കുഴിച്ചിട്ടിരുന്നതിൻ്റെ വീര്യത്തോടുകൂടി, അതായത് വർദ്ധിത വീര്യത്തോടുകൂടി വിഷം തുപ്പാൻ ഇറങ്ങിയിരിക്കുകയാണ് കെ പി ശശികല എന്ന മതഭ്രാന്തിൻ്റെ ഉടമയായ K P Sasikala. K P Sasikala എന്ന പേര് കേൾക്കുമ്പോൾ ഏത് മതഭ്രാന്താണ്, ഏത് മതഭ്രാന്തിൻ്റെ ഭാഗമായുള്ള വിഷമാണ് അവർ സമൂഹത്തിൽ ചീറ്റുന്നത്, തുപ്പുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായി കാണും. ഇതുപോലെ മതഭ്രാന്തും വർഗീയതയും തുപ്പുന്ന ഒരു സ്ത്രീ കേരളത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ ഇല്ല എന്ന് ചുരുക്കം. ഇവർ കുറേ കാലം വാ തുറക്കുന്ന തുറക്കാതെ ഇരുന്നു. കുറച്ചു കാലം കേരളത്തിൽ സമാധാനവും ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു സ്ത്രീ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുമാണ് ഞാൻ പറഞ്ഞത്, കുറച്ചു കാലം ഇവരെ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. കുറച്ചു കാലം ശല്യമുണ്ടായിരുന്നില്ല. കുഴിച്ചിട്ടിരുന്നതുകൊണ്ട് തന്നെ ചില എന്താണ് മദ്യവും സ്പിരിറ്റുമൊക്കെ കണ്ടിട്ടില്ലേ, കുഴിച്ചിട്ടിരുന്നിട്ട് വീര്യം കൂട്ടുന്ന അവസ്ഥ. അതുകൊണ്ട് കുഴിച്ചിട്ടിരുന്നത് കൊണ്ട് ഇവരുടെ വീര്യം കൂടി. വീര്യം കൂടിയ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ പറഞ്ഞ ഒരു കാര്യം, പണ്ട് അതായത് നിലയ്ക്കലിൽ കുരിശ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കഥ ഞാൻ പറയാം, പിന്നാലെ പറയാം. അന്ന് അയ്യപ്പ അവൻ്റെ കൈ വെട്ടപ്പ എന്നേ ഞങ്ങൾ വിളിച്ചതുള്ളൂ. പ്രാർത്ഥനാ മുറികളിൽ കയറിയിരുന്ന് അയ്യപ്പ അവൻ്റെ കൈ വെട്ടപ്പ എന്നേ ഞങ്ങൾ വിളിച്ചുള്ളൂ, ഇനി മുതൽ അതല്ല ഞങ്ങൾ വിളിക്കാൻ പോകുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അതായത് ഇവർ കുഴിച്ചിടുന്നതിന് മുമ്പ്, അതായത് ഇവർ ആദ്യകാലത്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, വിഷം തുപ്പിക്കൊണ്ടിരുന്നപ്പോൾ ഇവർ പറഞ്ഞിരുന്നത് അയ്യപ്പ അവൻ്റെ കൈ വെട്ടപ്പ എന്ന് പ്രാർത്ഥനാ മുറികളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി അതല്ല ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആലങ്കാരികമായി ഇവരുടെ വീര്യം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് സമൂഹം കുറച്ചധികം ജാഗ്രത പാലിക്കണം. നിഷ്പക്ഷ സമൂഹം കുറച്ചധികം ജാഗ്രത പാലിക്കണം. മതഭ്രാന്തിൻ്റെ ഏതോ വെർഷൻ ആണ് ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത്, സൂക്ഷിക്കുക. ഇവർ പറയുന്നത് എന്താണ്? മതം മാറ്റത്തിൻ്റെ, അതായത് മതം മാറ്റാൻ ക്രിസ്ത്യാനികൾ ഇങ്ങനെ ഓടി നടക്കുന്നു എന്നാണ്. ഇവിടെ എവിടെയെങ്കിലും അങ്ങനെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഓടി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ കണ്ണിലോ നിങ്ങളുടെ കണ്ണിലോ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ പറയണം. അങ്ങനെ ആരും അങ്ങനെ ഓടി നടക്കുന്നുണ്ടാകാൻ സാധ്യതയില്ല. അതൊക്കെ ഏതോ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകണം, ഏതോ കാലഘട്ടത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടാകണം. ഇപ്പോഴൊന്നും അങ്ങനെ അതൊന്നും ആരും വകവയ്ക്കാറ് പോലുമില്ല. അതൊന്നും ആരുടെയും ആവശ്യമേ അല്ല. മതം മാറ്റവും മതപരിവർത്തനവും ഒന്നും ആരുടെയും ആവശ്യമേ അല്ലാതെ മാറിയിട്ടുണ്ട്. കാരണം ഉള്ളവരെ കൊണ്ട് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ മതങ്ങളൊക്കെ തന്നെ. ഇതിൻ്റെ കാര്യം, ഉത്തരേന്ത്യയിൽ ഇസ്ലാം വിരോധം, ക്രിസ്തുമത വിരോധം അതിങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് പോവുകയാണ്. കേരളത്തിലും ഇസ്ലാം വിരോധം അതിൻ്റെ പാരമ്യത്തിലാണ്, അതിൻ്റെ പാരമ്യത്തിലാണ്. വഖഫ് ഭേദഗതി നിയമം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പാരമ്യത്തിലാണ്. അവർ മുസ്ലിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുക എന്നതിൻ്റെ അങ്ങേ അറ്റത്തെ എന്താണ് വിഷലിപ്തമായ പ്രയോഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് എന്താണ്, രാജ്യം ഭരിക്കുന്ന സർക്കാർ മുതൽ ഇങ്ങേ അറ്റത്ത് ഏതെങ്കിലും ഒരു ചെറിയ സംഘപരിവാർ സംഘടനാ പ്രവർത്തകൻ വരെ അവരുടെ അജണ്ട അത് തന്നെയാണ്. അതിനകത്തൊന്നും തർക്കമില്ല. നമ്മൾ നിരന്തരം കാണുന്നതാണ്, വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുന്നതാണ്. അത് ഞാൻ വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ്, ജനാധിപത്യ വിശ്വാസികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ കേരളത്തിൽ കേക്കും പൂച്ചെണ്ടും ഷോളുകളുമായി ക്രിസ്തീയ മതപുരോഹിതന്മാരുടെ വീട്ടിലും ബിഷപ്പുമാരുടെ അന്തഃപുരങ്ങളിലേക്കും ബി ജെ പി നേതാക്കൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പോയി അവരെ ചാക്കിട്ട് അവരുടെ വോട്ടുറപ്പിക്കുന്നത് പുരോഗമിക്കുന്നതിനിടയിലാണ് കെ പി ശശികലയെ പോലുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നത്. മുനമ്പത്ത് ഇന്ന് റിജു വരുന്നുണ്ട്, ന്യൂനപക്ഷ മന്ത്രി റിജു വരുന്നുണ്ട്. ഇതാണ് അവരുടെ വോട്ടുറപ്പിക്കാനാണ്. നിങ്ങളെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കില്ല, മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾ തീർപ്പാക്കിയിട്ടുണ്ട് എന്ന് പറയാനാണ്. എന്താണ് അഭിനന്ദ് സദസ്, അഭിനന്ദ് സദസ്, മോദിക്ക് നന്ദി പറയാനുള്ള സദസ്സ് സംഘടിപ്പിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കുക. ക്രിസ്ത്യാനികളെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാറോട് ചേർക്കുകയാണ്, മാറോട് ചേർത്ത് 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 പിടിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഒരു സ്ത്രീ ഇരുന്ന് പറയാണ്, യൗമാരല്ല യൗമാരെ ആട്ടിപ്പായിക്കണം, അയ്യപ്പ അവന്റെ കൈ വെട്ടപ്പാ എന്ന് പ്രാർത്ഥിച്ചിരുന്നു, ഇനി അതല്ല നടക്കാൻ പോകുന്നതെന്ന് ഒരു തള്ള ഇരുന്ന് അവിടെ പറയുകയാണ്. ആലോചിച്ച് നോക്കുക. ഇനി ഞാൻ ഈ നിലയ്ക്കൽ സംഭവം എന്താണെന്ന് അറിയണ്ടേ? നിലയ്ക്കൽ സംഭവം ഒരു അലമ്പ് സംഭവമായിരുന്നു, അലമ്പ് കേസായിരുന്നു. ഇന്നത്തെ കാലത്താണെങ്കിൽ അതൊരിക്കലും നടക്കില്ലായിരുന്നു. പള്ളി പള്ളിയിലുള്ള പിള്ളേർ തന്നെ അച്ഛനോട് പറഞ്ഞേനെ, പോയി പണി നോക്കച്ചാന്ന് പറഞ്ഞേനെ. കാരണം കുരിശും കുരിശും പള്ളിയുമൊന്നും അല്ല ക്രിസ്ത്യാനികളുടെ ആവശ്യമെന്ന് എല്ലാവർക്കും അറിയാം. ക്രിസ്ത്യാനികൾ അങ്ങനെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമേ അല്ല. യഥാർത്ഥ ക്രിസ്ത്യാനികൾക്ക് കുരിശും പള്ളിയുമൊന്നും വേണ്ട എന്നതാണ് പുതിയ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികൾ. മാർപ്പാപ്പ പോലും പറയുന്നുണ്ടല്ലോ, പലവട്ടം പറയുന്നു, ഇതൊന്നും അല്ല സങ്കല്പം. ക്രിസ്തീയ സങ്കല്പം എന്ന് പറയുന്നത് ഇതിലൊന്നുമല്ല കാര്യങ്ങളെന്ന്, അതിനപ്പുറമാണ് ക്രിസ്തീയത എന്ന് പറയുന്ന വിശാലമായ ഇതാണ് വിശ്വാസ തലത്തിലേക്ക് ക്രിസ്ത്യാനികളൊക്കെ മാറിപ്പോയി. അതുകൊണ്ട് ശശികലയ്ക്കൊന്നും ആ വിശ്വാസത്തിൻ്റെ ബേസ് ഒന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അതുകൊണ്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി ഞാൻ നിലയ്ക്കൽ സംഭവത്തിലേക്ക് കടക്കുകയാണ്. വിശ്വാസം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി നാലിന് ഈ ഫാദർ റവ റവറൻ ഫാദർ മാത്യു അതിയാകുളം, ഈ മാത്യു അച്ഛനോട് അദ്ദേഹത്തിൻ്റെ ഇടവകയിലെ രണ്ട് എന്താണ് വിശ്വാസികൾ വന്ന് പറഞ്ഞു, നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിന് അടുത്ത് ഒരു കരിങ്കൽ കുരിശ് കണ്ടു. ഈ രണ്ട് വിശ്വാസികളായ പൊട്ടന്മാർ പോയി പറഞ്ഞു, രണ്ട് ഒരു കരിങ്കൽ കുരിശ് കണ്ടു, ഇത് പണ്ട് എ ഡി അമ്പത്തേഴിൽ തോമാസ് ലീഗ കൊണ്ട് താമ വച്ചതാണ് എന്നാണ് വിശ്വാസം. തോമാ യവന്മാർ പുരാവസ്തു ഗവേഷകരാണോ ഈ പൊട്ടന്മാർ വിശ്വാസികൾ? പുരാവസ്തു ഗവേഷകർക്കല്ലേ അറിയാവുള്ളൂ ഇത് എ ഡി അമ്പത്തേഴിൽ സ്ഥാപിച്ച കരിങ്കല്ലാണോ, ആ കല്ലിൻ്റെ പഴക്കമൊക്കെ അവരല്ലേ നിർണ്ണയിക്കേണ്ടത്. ഇവർ പോയി അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഉദാ ലോഹയും പൊക്കി പിടിച്ചതാ വരുന്നു, ഇത് അവിടെ പള്ളി സ്ഥാപിക്കണം, ആനയാണ് മാടയാണ് കോടയാണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ദാ നിൽക്കുന്നു. അങ്ങനെ അവിടെ പ്രശ്നമായി. ഈ സ്ഥലം ഉടനെ ഹിന്ദുക്കൾ പറയുന്നു, ഈ സ്ഥലം പതിനെട്ട് മലകൾ ചേരുന്ന അയ്യപ്പൻ്റെ പൂങ്കാവനമാണെന്ന് ഹിന്ദുക്കൾ. അച്ഛൻ പറയുന്നു തോമാസ് ലീഗയുടെ കുരിശ് അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് അവിടെ പള്ളി സ്ഥാപിക്കണം. തീർന്നില്ലേ, പുകിലായില്ലേ?
മെയ് പത്തൊമ്പതാം തീയതി സംസ്ഥാന സർക്കാർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലിന് അച്ഛനും അച്ഛൻ്റെ ഇടവകയിലെ രണ്ട് അൽമായന്മാർ, അതായത് പുരാവസ്തുവിൽ പുരാവസ്തു ഗവേഷണ രംഗത്ത് വലിയ ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളുകളാണെന്ന് തോന്നുന്നു, അവർ പറയുന്നു എന്താണ് ഇത് കുരിശ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തോമസ് ലീഗ സ്ഥാപിച്ചതാണ്. തോമസ് ലീഗ കേരളത്തിൽ വന്നുവെന്നും എട്ട് പള്ളികൾ സ്ഥാപിച്ചുവെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിന് ആധികാരികമായ ചരിത്രരേഖകളില്ല. എന്നാൽ ചില പാട്ടുകൾ, ആ പാട്ട് റംബാൻ റംബാൻ പാട്ടിലും വീരാടിയാൻ പാട്ടിലും പഴയ പാട്ടുകളിൽ ഇത് പറയുന്നുണ്ട്. പക്ഷേ നിലയ്ക്കലിലൊന്നും തെളിവുകളില്ല. ഈ കരിങ്കൽ കുരിശ് എന്താണ് കാണാതെ പോയെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കരിങ്കൽ കുരിശൊന്നും പുരാവസ്തു ഗവേഷകർ പരിശോധിക്കാൻ കൊടുക്കുകയോ പുരാവസ്തു ഗവേഷകർ പരിശോധിച്ചിട്ട് ഇത് എന്താണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടെത്തിയതാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതുപോലൊരു സംഭവം ഇപ്പോൾ പാലായിൽ കണ്ടെത്തിയിരുന്നു. പാലായിൽ പള്ളിവക സ്ഥലത്ത് എന്താണ് ശിവലിംഗവും അനുബന്ധ സംഭവങ്ങളും സോപാനക്കല്ലും കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു. അത് എന്താണ് വീണ്ടും പുരാവസ്തു ഗവേഷകർക്കൊക്കെ പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതും അവിടെ എന്താണ് സ്വാഭാവികമായി അവിടെ ഉണ്ടായിരുന്ന പണ്ട് ശവക്കല്ലറകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണെന്നും ഒരു നിഗമനത്തിൽ എത്തിയിട്ടുണ്ട് ശാസ്ത്ര ഗവേഷകർ. അങ്ങനെ പല സാധനങ്ങളും ഭൂമിക്കടിയിലുണ്ട്. പണ്ട് കാലം മുതലേ ആ മനുഷ്യർ താമസിച്ചിരുന്ന സ്ഥലത്ത് പലതും കണ്ടെത്താം. ഇത് പുരാവസ്തു ഗവേഷകരും സയന്റിഫിക് എവിഡൻസ് വന്നാൽ മാത്രമേ ഇതെന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും അന്ധവിശ്വാസികൾ വന്നിട്ട് ഇത് കുരിശാണ്, മറ്റേ കല്ലാണ്, മറിച്ചേ കല്ലാണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമാകില്ല. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ മാത്യു അതിയാകുളവും അദ്ദേഹത്തിൻ്റെ അൽമായന്മാരും ചേർന്നിട്ട് എന്താണ് ഈ കുരിശ്, ഈ കല്ല് കുരിശാണെന്നും അത് തോമസ് ലീഗ സ്ഥാപിച്ചതാണെന്നും തർക്കിക്കുന്നു. ഹിന്ദുക്കൾ അവിടെ സംഘടിക്കുന്നു. അത് കുമ്മനം രാജശേഖരൻ, ശിശുപാൽജി തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ സംഘടിക്കുന്നു. അവിടെ പ്രശ്നമുണ്ടാകുന്നു, സമരമാകുന്നു, അടിയാകുന്നു, പോലീസ് ലാത്തിച്ചാർജ് നടക്കുന്നു, കുറേ പേർക്ക് പരിക്കേൽക്കുന്നു. അങ്ങനെ ഭയങ്കര കലാപം. ആറു മാസത്തോളം പ്രക്ഷോഭം നീണ്ടു നിൽക്കുന്നു. അവസാനം ബിഷപ്പുമാർ ഇടപെടുന്നു, പ്രശ്ന പരിഹാരമാകുന്നു. ബിഷപ്പുമാർ പറയുന്നു അമ്പലത്തിന് നാല് കിലോമീറ്റർ അകലെ പള്ളി സ്ഥാപിച്ചാൽ മതിയെന്ന് തീരുമാനമാകുന്നു. എന്താണ് ഈ കുരിശ് ആരോ മോഷ്ടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പിന്നീട് വാർത്ത വരുന്നു. ഇതാണ് ആ സംഭവം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നത് അതൊരു കോമഡി സംഭവമാണ് ഇത്. അതായത് അന്നൊരു ലഹളയോ കലാപമോ ആകേണ്ട സംഭവമില്ല. ഈ അതിയാകുളം എന്ന അച്ഛന് ഒരല്പം ബോധമുണ്ടായിരുന്നുവെങ്കിൽ പോയി പറഞ്ഞേനെ, എടാ ആ കല്ല് എന്താണെന്ന് പുരാവസ്തു ഗവേഷകരൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് ആ കല്ല് കുരിശാണോ തോമസ് ലീഗ സ്ഥാപിച്ചതാണോ എന്നൊക്കെ മമ്മൂട്ടിയൊക്കെ പഴയ അച്ചായൻ സിനിമകളിൽ പറയില്ല, അതുപോലെ നാല് ഡയലോഗ് അടിച്ചിട്ട് ഈ അൽമായർമാരുടെ ചെവിക്ക് പിടിച്ച് പള്ളി കൊണ്ടിരുത്തിയിരുന്നുവെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോഴും തീർന്നേനെ അത്. പിന്നെ പുരാവസ്തു ഗവേഷകരൊക്കെ പരിശോധിച്ചിട്ട് കുരിശ് തോമസ് ലീഗ സ്ഥാപിച്ചിരുന്നു ആണെങ്കിൽ പോലും അതിന് സമവായത്തിലൂടെയൊക്കെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയായിരുന്നു. വലിയ കലാപത്തിനൊന്നും പോകേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല.
എന്തായാലും അവിടെ കലാപമുണ്ടായി, കുരിശായി, പള്ളിയായി, തർക്കമായി, നാല് കിലോമീറ്റർ അപ്പുറത്ത് വേറെ പള്ളിയുമായി, പോട്ടെ. അങ്ങനെയായിരുന്നു ആ കലാപവും പ്രക്ഷോഭവും ഒക്കെ അങ്ങനെ കഴിഞ്ഞുപോയി. ഈ കെ പി ശശികല പറയുന്നത് അതിൻ്റെ മറവിൽ മതപരിവർത്തനം, അങ്ങനെ മാടാ കോടാ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ഈ ചേച്ചി പറയുന്നത് ഇവിടെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക, വീണ്ടും കലാപമുണ്ടാക്കുക എന്നാണ് കെ പി ശശികലയുടെ വിഷം ചീറ്റലിൻ്റെ അടിസ്ഥാനം. യുവന്മാരിങ്ങനെ നക്കിക്കൊല്ലുമെന്നാണ് കെ പി ശശികല പറയുന്നത്. ക്രിസ്ത്യാനികളിങ്ങനെ നക്കിക്കൊല്ലും. എടാ, ഈ നക്കിക്കൊല്ലുന്നവരെ പോയി കെട്ടിപ്പിടിക്കുന്നത് എന്തിനാണ് ഈ rajeev chandrasekhar? കിരൺ റിജിജു വന്ന് കെട്ടിപ്പിടിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഈ കേക്കും പൂച്ചെണ്ടും ഷോളുമായി ബിഷപ്പുമാരുടെ അരമനകളിലേക്ക് കയറി ചെല്ലുന്നത് എന്തിനാണ്? നക്കിക്കൊല്ലുന്നവരെ കാണാൻ. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ ശശികല ചേച്ചിയെ? നിങ്ങളത് എന്തൊരു കഷ്ടമാണ്. നിങ്ങൾ മയങ്ങിക്കിടക്കുകയായിരുന്നു. നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് നിങ്ങൾ ചോദിക്കൂ, ഈ നക്കിക്കൊല്ലുന്നവരെ കാണാൻ നിങ്ങൾ എന്തിനാണ് പോകുന്നത്? അപ്പോൾ നിങ്ങൾക്ക് വെളിവും വെള്ളിയാഴ്ചയൊന്നുമില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ നുണയാണെന്നും വർഗീയത പടർത്തുന്നതാണെന്നും തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾ ഈ ഉറങ്ങിക്കിടന്ന കാലത്ത് സമൂഹം ആർജിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വിഷഡപ്പി അടച്ചു വെച്ച് മര്യാദയ്ക്ക് ഇരിക്കുന്നതാണ് ശിഷ്ടകാലം നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെയും പി സി ജോർജിനെതിരെ എതിരെയൊക്കെ കേസ് കൊടുത്തില്ലേ, അതുപോലെ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ നിങ്ങൾക്കെതിരെയും പോലീസിനെയും കോടതിയുമൊക്കെ സമീപിക്കും. നിങ്ങളും ശിഷ്ടകാലം ചിലപ്പോൾ ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. കാരണം സമൂഹം ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു. ഇത്തരം ചീഞ്ഞളിഞ്ഞ വാക്കുകൾ ആളുകൾ വിശ്വസിക്കുകയില്ല എന്ന് കെ പി ശശികല മനസ്സിലാക്കണം.